ഹായ് ഗൈസ്, ഇന്ന് ഭയങ്കര ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആണ്. കാരണം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ കസിൻ്റെ കല്യാണമാണല്ലോ, എറണാകുളത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നാട്ടിൽ പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് രണ്ട് ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകണം, ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കൺസൾട്ടേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അത് പാർട്ട് ഓഫ് my life. വേറൊരു കാര്യമുണ്ട്, ഭയങ്കര ഹാപ്പിയാണ് എക്സൈറ്റഡ് ആണ് എന്നൊക്കെ ഉള്ളതിൻ്റെ കാരണം അറിയണ്ടേ, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഓഫീസിൽ വന്നിട്ടുണ്ട്. ഇതേ ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഒരു കുട്ടി പോവാണ്. ഞാനും ഓൾറെഡി റിസൈൻ ചെയ്തു. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നാട്ടിലേക്ക് എത്തും. ജോലി നോക്കി തുടങ്ങി, ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരാൾക്ക് ഇന്നലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടി. അപ്പോൾ ആളുടെ സെൻഡ് ഓഫ് പാർട്ടി ആഘോഷിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിന് വേണ്ടി ഇത് കേക്കൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം ഇന്ന് നൈറ്റ് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സന്തോഷം നടക്കാൻ പോവാണ്. അപ്പോഴാണ് നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ വഴിയേ കാണാം എന്തൊക്കെയാണെന്നുള്ളത്. ഇന്ന് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിന്ന് ഫ്ലൈറ്റാണ് എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ, ആദ്യമായിട്ടല്ല, ഫ്ലൈറ്റിൽ അഞ്ചാമത്തെ പ്രാവശ്യമാണ്. പക്ഷെ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ്. ഇന്നലെ വൈകിട്ടാണ് ടിക്കറ്റ് എടുത്തത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ബസ് ബുക്ക് ചെയ്തത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഫ്ലൈറ്റ് എടുത്തേക്കണത്. അപ്പോൾ അതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെന്താന്നായിട്ട് കാണാം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സെൻഡ് ഓഫ് പാർട്ടി നടത്താനായിട്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ കാണാം. ബൈ.
അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച കേക്ക്, ചോക്ലേറ്റ് ട്രഫിളായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് കേക്കൊക്കെ മുറിച്ചു. ആ വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവൾ ഞങ്ങൾക്ക് ട്രീറ്റ് തന്നു, കെ എഫ് സിയുടെ ഒരു ബക്കറ്റും പെപ്സിയും. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളൊരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ന്യൂഡ് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് വന്ന് വേഗം ഒന്ന് കുളിച്ച് ഫ്രഷായി നമ്മൾ അതേപോലെ എയർപോർട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എയർപോർട്ടിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ട് ഭയങ്കര മൂകതയായിരുന്നു. കാറിലാണെങ്കിൽ ഇട്ടിട്ടുള്ളത് കന്നഡ പാട്ടായിരുന്നു. ഒരു ഐഡിയയും ഇല്ല, ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സ്വപ്നം കണ്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിൻഡോ സീറ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെയൊക്കെ പ്രധാന പരിപാടി അതാണല്ലോ. പിന്നെ ഒരു സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷനുണ്ട്. അതിനൊക്കെയാണ് നാട്ടിൽ പോണേ. അപ്പം അതൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷൻ, പിന്നെ നടക്കാൻ പോകുന്ന നല്ല കാര്യങ്ങളെ ആലോചിച്ചിട്ടുള്ള സന്തോഷം, അങ്ങനെ അങ്ങനെ ഓരോ ആലോചനകളായിട്ട് നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. ഞാൻ ആദ്യം ബസ്സിൽ വരണമെന്നാണ് വിചാരിച്ചത്. കെമ്പഗൗഡ ബസ് സ്റ്റേഷനിൽ നിന്ന് കെമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ബസ് സർവീസ് ഉണ്ട്. പക്ഷെ അതിന് നമ്മുടെ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോയിട്ട് പിന്നെ ബസ് ആദ്യം ടെർമിനൽ വണ്ണിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് എക്സ്ചേഞ്ച് ചെയ്ത് ടെർമിനൽ ടൂവിലേക്ക് പോകണം. എനിക്ക് ഫ്ലൈറ്റ് ഉള്ളത് ടെർമിനൽ ടു ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ബസ് ക്യാൻസൽ ചെയ്ത് നേരെ ക്യാബ് ബുക്ക് ചെയ്തത്. പക്ഷെ ഞാൻ അവിടെ എത്തുന്ന സമയത്ത് തന്നെയായിരുന്നു ആ ബസ് അവിടെ റീച്ച് ആയത്. അപ്പോൾ തോന്നി ബസ്സിൽ വന്നാൽ മതിയായിരുന്നു, ഒറ്റയ്ക്ക് കാറും വിളിച്ച് ഇത്രയും ദൂരം വരണ്ടായിരുന്നു എന്ന്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വയ്യാത്തതല്ലേ, അപ്പോൾ പിന്നെ കാറായാലും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയും എത്തിയാൽ മതി എന്നായിരുന്നു. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ജോബിച്ചനെ കൂട്ടാൻ വന്നപ്പോൾ പുറമേ നിന്നായിരുന്നു എയർപോർട്ടിൻ്റെ വ്യൂ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ എയർപോർട്ടിനകത്ത് കയറി. ഒട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് ഞാൻ തന്നെ അന്തം വിട്ട അവസ്ഥയിലായിരുന്നു കേട്ടോ. ഞാനൊന്ന് കയറിയിട്ട് മൊത്തത്തിലൊന്ന് വീഡിയോ എടുത്തു. രണ്ടായിരത്തി എട്ടിലാണ് കേട്ടോ കർണാടകയിലെ Bangalore airport, Bangalore international airport open ചെയ്തിട്ടുള്ളത്. കെമ്പഗൗഡ എന്ന് പറഞ്ഞ ഒരു രാജാവാണ് ബാംഗ്ലൂർ കണ്ടുപിടിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ പേര് തന്നെയാണ് നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ടിന് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് കെമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത്. ബസ് ടെർമിനൽ ആയാലും ഒക്കെ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. കർണാടകയിലുള്ള എയർപോർട്ടുകളിലെ ആദ്യമായിട്ട് സോളാർ എയർപോർട്ടായിട്ട് നിർമ്മിച്ചിട്ടുള്ളത് നമ്മുടെ കെമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ടായിട്ടുള്ള ബാംഗ്ലൂരത്തെ എയർപോർട്ട് തന്നെയാണ്. നമുക്ക് നമ്മുടെ കൊച്ചി എയർപോർട്ടുള്ളതുപോലെ സോളാർ സിസ്റ്റത്തിലാണ് അവിടുത്തെ ഇലക്ട്രിക്കൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നടന്ന് ഭംഗിയൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ചെക്ക് ഇൻ ചെയ്യണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് ഓൾറെഡി ചെക്ക് ഇൻ കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിയത്. അകത്ത് വന്നിട്ട് നമ്മുടെ നമ്മ നമ്മുടേതായിട്ടുള്ള ഫ്ലൈറ്റ് ഏതാണോ, ഞാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിരുന്നു. അവിടെ പോയിട്ട് നമ്മുടെ ബാഗേജും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. എനിക്ക് പതിനഞ്ച് കിലോ വെയിറ്റേജുള്ള ബാഗേജ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ എന്തായാലും രണ്ട് ദിവസത്തേക്കാണല്ലോ നാട്ടിൽ വരുന്നത്. അപ്പോൾ ഹാൻഡ് ബാഗ് മാത്രം ഏഴ് കെ ജി ഉള്ള, ഏഴ് കെ ജി ഉണ്ടാവില്ല, അതിന് താഴെയുള്ള ഒരു പുറത്തിടുന്ന ബാഗ് മാത്രം, സ്ഥിരം കൊണ്ടുവരാറുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും അത് മാത്രമായിട്ടാണ് വന്നത്. അതുകൊണ്ട് വേഗം വേഗം കാര്യങ്ങൾ നടന്നു. പക്ഷെ അവിടെ കുറച്ച് റഷായിരുന്നു. ആകെ മൂന്ന് കൗണ്ടേഴ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ചെക്കിങ്ങും ഈസി തന്നെയായിരുന്നു. ബോഡി ചെക്ക് ചെയ്തു, ഇലക്ട്രോണിക് ഡിവൈസൊക്കെ ചെക്ക് ചെയ്യുമല്ലോ. പക്ഷെ ഞാൻ ലാപ്പും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ചാർജർ, ഫോണിൻ്റെ ചാർജർ, ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചു. അതും വേഗം എടുത്തിട്ടിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന്, നേരത്തെ എത്തിയ കാരണം എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് കാല് വേദനിക്കുമ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് അങ്ങനെ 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 എങ്ങനെയൊക്കെയോ എത്തിയെന്ന് പറയാം. അപ്പോൾ എല്ലാ ഷോപ്പും കണ്ട് കേട്ട് നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ആടിപ്പാടി എയർപോർട്ടിനകത്ത് നടന്നത് ആദ്യമായിട്ടായിരിക്കും. കാരണം ഞാൻ ഏഴര എട്ട് മണിയാകുമ്പോഴേക്കും എട്ട് എട്ടര ആകുമ്പോഴേക്കും എത്തി. എനിക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു പതിനൊന്ന് പത്തിനായിരുന്നു. പക്ഷെ അത് ഡിലേ ആയിട്ട് പതിനൊന്ന് അമ്പതിനാണ് ഫ്ലൈറ്റ് വരുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഓടിപ്പോയിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ ചെക്കിങ് കഴിയുന്ന സമയത്ത് എൻ്റെ ഗേറ്റ് പോലും ഏതാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കുറേ നേരം ഇരുന്നതിന് ശേഷമാണ് ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് ഗേറ്റൊക്കെ അറിഞ്ഞ് പിന്നെ ഗേറ്റിൻ്റെ അവിടേക്കൊക്കെ വന്നത്. ഗേറ്റിൻ്റെ അവിടെ വന്നിട്ടും കൊൽക്കത്തയുടെ ഫ്ലൈറ്റൊക്കെ പോയി കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമ്മുടെ വന്നത്. അപ്പോൾ അതുവരെ കുറേ നേരം ലുഡോ കളിച്ചു, കുറേ നേരം റമ്മി, നമ്മുടെ റമ്മി കളിക്കുമല്ലോ, ഷീറ്റ് ചീട്ട്, അങ്ങനെ അത് കളിച്ചു. പിന്നെ കുറേ നേരം തേരാപ്പാര നടന്നൊക്കെ എങ്ങനെയൊക്കെയോ നേരം കളഞ്ഞു. അങ്ങനെ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ, എന്നും ബസ്സിൽ വരുന്ന ഞാൻ ഫ്ലൈറ്റ് എടുത്ത് വരാനൊരു കാരണം ഉണ്ടായിരിക്കുമല്ലോ. ആ കാരണം ജോബിച്ച് നാട്ടിൽ വരുന്നുണ്ട്. എനിക്ക് സർജറി ഡേറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ആൾ വരുന്നുണ്ട്, എൻ്റെ ഒരു മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് കസിൻ്റെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കൂടാലോ. എറണാകുളത്ത് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് പെരുമ്പിലാവ് അൻസാർ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണണം. അവിടെ നിന്നാണ് പെരിന്തൽമണ്ണ എം ഇ എസ് ഹോസ്പിറ്റലിലേക്ക് റെഫറൻസ് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അറിയണം. ഒൻപതോ പത്തോ ദിവസത്തെ ലീവാണ് മാക്സിമം ഉള്ളത്. അപ്പോൾ അതിനകത്ത് സർജറി കിട്ടുമോ നോക്കണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂട്ടിന് ആളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ വഴിയെ നോക്കാം, എന്താ ഏതാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്നല്ല, ഒരു വർഷമായിട്ട് ഒന്നര വർഷമായിട്ട് നമുക്ക് അറിയണ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ മാക്സിമം വേണ്ട എന്നുള്ള രീതിക്ക് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ച് ആയുർവേദവും കാര്യങ്ങളൊക്കെ കുറേ ട്രൈ ചെയ്തിരുന്നു. പക്ഷെ മാറ്റമൊന്നുമില്ല. അപ്പം പിന്നെ അങ്ങനെയെങ്കിൽ അങ്ങനെ. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈമായി, ടേക്ക് ഓഫിൻ്റെ ടൈമായി. പതിനൊന്ന് അമ്പതിന് വരുമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടേകാലായിട്ടുണ്ട് ഫ്ലൈറ്റ് വരുമ്പോഴന്നെ. എല്ലാവരെയും കയറ്റി ഇരുത്തി അവരുടെ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പന്ത്രണ്ടേകാല് പന്ത്രണ്ട് ഇരുപതൊക്കെ ആകുമ്പോഴാണ് ഫ്ലൈറ്റ് എടുത്തത്. പക്ഷേ ടേക്ക് ഓഫ് ചെയ്തതും ലാൻഡ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. അത്രയും വേഗം എത്തി. ഒരു മണിക്കൂറും പത്ത് മിനിറ്റൊക്കെ കാണിച്ചിരുന്നെങ്കിലും ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ റീച്ച് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പുറത്തേക്ക് വരികയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം രണ്ട് മാസമായിട്ടുള്ള പോയിട്ട്. പക്ഷെ ആ രണ്ട് മാസം രണ്ട് വർഷം പോലെ തന്നെയാണ്. അത് അതിൻ്റെ തീവ്രത അറിയണമെങ്കിൽ നിങ്ങൾ പ്രവാസി ഭാര്യയും ഭർത്താവും ആയിരിക്കണം. രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് ജീവിച്ചിരിക്കണം. അപ്പോൾ തമ്മി തമ്മി കണ്ട എൻ്റെ സ്നേഹപ്രകടനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനിയുള്ള.
അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.